നമസ്കാരം. ഹനുമാൻ സ്വാമി, നിങ്ങൾ ഈ ഒരു ഒറ്റ വഴിപാട് നടത്തിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറും. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. ഹനുമാൻ ചാലീസൊക്കെ ചൊല്ലുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഇടയ്ക്ക്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ശരിക്കും. എന്നാൽ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ട വിഭവം എന്താണ് അറിയാമോ? ഈ ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രത്യേകത അദ്ദേഹം ബ്രഹ്മചാരിയാണെന്ന്. ശ്രീരാമസ്വാമിയുടെ ഏറ്റവും ശക്തനായി നിൽക്കുന്ന ഒരു വലത് കൈ ആരാണെന്ന് ചോദിച്ചാൽ അത് ഹനുമാൻ സ്വാമി. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമസ്വാമിക്ക് കൊടുത്തേക്കുന്ന വരമാണ്, അങ്ങേ എവിടെ വെച്ച് വിളിക്കുന്നു അവിടെ ഞാൻ പൊയ്ക്കോളാം, ഞാൻ പോയി കാര്യം തിരക്കിക്കൊള്ളാം എന്ന് ഒരു വരം കൊടുത്തിട്ടുണ്ട് ശ്രീരാമസ്വാമിയുടെ അടുത്ത് ശ്രീ ഹനുമാൻ സ്വാമി. നമുക്കറിയാം, ശ്രീലങ്കയില്, ഇന്നത്തെ ശ്രീലങ്കയില് സീതാദേവിയെ കൊണ്ടുവരാനും സീതാദേവിയെ അന്വേഷിക്കാനും അദ്ദേഹം പോയപ്പോൾ അവിടെ ചെന്ന് അവിടെ ഉണ്ടായ യുദ്ധങ്ങൾ, അദ്ദേഹത്തിന്റെ വായിലെ തീ കൊണ്ട് ലങ്കയിൽ ഒരു തീ കൊടുത്തിട്ട് പോന്നു. ഈ സ്ഥലം നശിക്കണം എന്നൊരു സങ്കല്പത്തിലാണ് ചെയ്തിട്ട് പോരുന്നത്. ശരിക്കും നമ്മൾ കഴിഞ്ഞ അതൊക്കെ നമ്മൾ ആ ഒരു ചരിത്രത്തെ മിഥ്യാധാരണയാണെന്ന് തിരുത്തിയാൽ പോലും അതിനുശേഷം ലങ്കയിലെ LTT ആയിട്ടാണെങ്കിലും ഇപ്പോൾ നടന്ന പ്രക്ഷോഭങ്ങളായിട്ടും ആ അഗ്നി അവിടെ കെടുത്താൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ആ ഭഗവാൻ കൊളുത്തിയ അഗ്നിയുടെ ശക്തി ഇന്നും അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രക്ഷോഭങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് മരുന്ന് വേണം എന്ന് പറയുന്ന സമയത്ത് മരുത്വാമല അതേപടി പൊക്കിക്കൊണ്ടുവന്ന ശക്തനായി നിൽക്കുന്ന യോദ്ധാവ് എന്ത് നമ്മുടെ എന്ത് കാര്യത്തിനും എന്ത് നമ്മുടെ പ്രശ്നങ്ങൾക്കും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കാറ്റിനെ പോലെ നമുക്ക് റിസൾട്ട് തരാവുന്ന, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഭഗവാനെ പറയുന്നത് എന്ന് പറഞ്ഞാൽ ചോദിച്ച ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് ഫലം തരാവുന്ന അത്രയ്ക്ക് അനുഗ്രഹകല ഉൾക്കൊള്ളുന്നതാണ് ഹനുമാൻ സ്വാമി. അദ്ദേഹത്തിന്റെ ശക്തിയും അനുഗ്രഹവും വളരെ പെട്ടെന്നാണ്, വളരെ കട്ടിയിലാണ് കിട്ടുന്നത്. വളരെ അത് ഒരുപാട് നാൾ നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ശ്രീരാമചന്ദ്രന്റെ അടുത്ത് പോവുകയാണ്. ശ്രീലങ്കയ്ക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് വിശക്കും. ആ വിശക്കുന്ന സമയത്ത് എന്താ വേണ്ടേ എന്ന് ശ്രീരാമചന്ദ്രൻ ചോദിച്ചപ്പോൾ അവിൽ പൊതി മതി, അവിൽ നിവേദ്യം മതി, അവില് മതി എന്നാ പറയുന്നത്. അങ്ങനെ ശരിക്കും അവില് കുഴച്ച അവില് അദ്ദേഹത്തിന് ഒരു പൊതിയാക്കി ശ്രീ ഹനുമാൻ സ്വാമിക്ക് കൊടുത്തു. ഹനുമാൻ സ്വാമി അത് കഴിച്ചുകൊണ്ടാണ് സീതയെ കാണാൻ അങ്ങ് പോയത് എന്നാണ് പ്രമാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ ഇഷ്ടവിഭവം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അവിൽ നിവേദ്യമാണ്. ഞാൻ ശ്രീകൃഷ്ണന്റെയും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും വ്യാഴാഴ്ച ദിവസം അവിൽ നിവേദിക്കുന്നതിന്റെ ശക്തിയെക്കുറിച്ച് മുൻപും പറഞ്ഞിട്ടുണ്ട്. നിരവധി ക്ഷേത്രങ്ങളിൽ തന്നെ ആ അവിൽ നിവേദ്യം വളരെ ചിട്ടയായി ഇപ്പോൾ നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ആ ഒരു ഭഗവാന് വളരെ ഗംഭീരമായി അവില് കിട്ടുന്നുണ്ട്. അതൊക്കെ വളരെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ശക്തിമത്താണ് ബുധനാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദിക്കുന്നത്. ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഉദ്ദിഷ്ട കാര്യത്തിന് അവിൽ നിവേദ്യം, വേറെ ഒന്നിനുമില്ല. എന്താണോ ഉദ്ദിഷ്ട കാര്യം, നമ്മൾ നിരീക്കുന്ന എന്താണോ കാര്യം, നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്താണോ, നമ്മുടെ മനസ്സിലുള്ള കാര്യം എന്താണോ എന്നുള്ള ചോദ്യമില്ല. ഉദ്ദിഷ്ട കാര്യത്തിന് ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം. അപ്പോ നമുക്ക് ഹനുമാന്റെ അമ്പലം അടുത്തില്ലെങ്കിൽ, ഹനുമാൻ ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇപ്പോ ഒരു 15 കിലോമീറ്റർ അടുത്തുണ്ടെങ്കിൽ ആ മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് കൊണ്ടുപോയി നിവേദിക്കാം. ഒരു 10-15 കിലോമീറ്റർ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അടുത്തുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും നിവേദിക്കാം. ആദ്യത്തെ ബുധനാഴ്ചയോ അവസാനത്തെ ബുധനാഴ്ചയോ നിവേദിച്ചാലും വിരോധമില്ല. ഇനി അത് നിവർത്തിയില്ല എങ്കിൽ ശ്രീരാമ ചൈതന്യം ചെയ്ത അമ്പലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്താലും മതി ബുധനാഴ്ച ദിവസം. ഇനി അതുമില്ല എങ്കിൽ ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ മുമ്പിൽ രാവിലെ ബുധനാഴ്ച വെച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചാൽ പോലും മതി. കാരണം അദ്ദേഹം എപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ഒരു ദേവനാണ്. എപ്പോ വിളിച്ചാലും നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലാത്ത രീതിയിൽ പ്രത്യക്ഷ ഭാവത്തിൽ നമ്മുടെ അനുഗ്രഹങ്ങളെ നൽകുന്ന വ്യക്തിയാണ് ഹനുമാൻ സ്വാമി. കാറ്റായി നമ്മളെ അടുത്ത് വളരെ തണുത്ത കാറ്റിന്റെ രൂപത്തിൽ നമ്മളെ ഫീൽ ചെയ്യുന്ന ഒരു ഭഗവാനും കൂടിയാണ് ഹനുമാൻ സ്വാമി. നമ്മുടെ ശത്രു സംഹാരത്തിന് ഇതിൽ പരം ഒരു നല്ല കാര്യമില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു കാരകത്വം തന്നെ ശത്രു സംഹാരമായിരുന്നല്ലോ. എത്ര വലിയ വമ്പനെയും വീഴിക്കുക, അങ്ങനെയല്ലേ അദ്ദേഹം? അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തിന്റെ ഗുരുനാഥനായി നിൽക്കുന്ന ശ്രീരാമസ്വാമിയോട് കാണിച്ച ആ ഗുരുഭക്തി, ആ ഗുരുഭക്തിയുടെ ഭാഗമാണല്ലോ അദ്ദേഹത്തിന്റെ ചങ്ക് തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ശ്രീരാമസ്വാമിയുടെയും സീതയുടെയും ഒരു ആലേഖനം, അല്ലെങ്കിൽ അവരെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കാണിച്ചു കൊടുക്കാൻ സാധിച്ചത്. ഭഗവാന് വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറായി നിൽക്കുന്ന ആ ഒരു സ്വാമി, ശക്തനായി നിൽക്കുന്ന വൃത്തിയുള്ള മനഃശുദ്ധിയുള്ള ഭക്തന് വേണ്ടി അതേ ജീവൻ നമുക്ക് തരുമെങ്കിൽ, അതേ അനുഗ്രഹങ്ങളെ നമുക്ക് നൽകുമെങ്കിൽ, അത് തന്നെയാണ് ഹനുമാൻ ചാലീസ് ചൊല്ലുന്ന ഒരുപാട് പേർക്ക് ഒത്തിരി ദുരിതങ്ങൾ മാറുന്ന സംഭവം നമ്മൾ കാണുന്നത്. ഒരുപാട് ദുരിതം അവിടെ മാറുന്നുണ്ട്. ചെല്ലുന്നവരൊക്കെ ഇപ്പോൾ നമ്മുടെ ഹനുമാൻ ചാലീസ് ചൊല്ലുന്നവർ അങ്ങനെ ചൊല്ലി ബുദ്ധിമുട്ടുകൾ മാറിയിട്ടുള്ളവർ കമന്റുകൾ രേഖപ്പെടുത്തിയാൽ അത് നല്ലതായിരിക്കും.
എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഭഗവാനെ നമ്മൾ ഈ ബുധനാഴ്ച ദിവസം അല്ലെങ്കിൽ മാസത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ അവസാനത്തെ ബുധനാഴ്ച ദിവസം, ഇതല്ലെങ്കിൽ ശ്രീരാമചന്ദ്രന്റെ അമ്പലത്തിൽ അവിൽ നിവേദ്യം നടത്തിക്കഴിഞ്ഞാലോ ഉദ്ദിഷ്ട കാര്യം പെട്ടെന്ന് നടക്കും. ആഗ്രഹിച്ച കാര്യത്തിന് നിവൃത്തിയുണ്ടാകും. ഈ ഹനുമാൻ ഉപാസനം കൊണ്ട് ഒരു കാര്യം മാത്രമല്ല, ശത്രു സംഹാരവും ഉദ്ദിഷ്ടകാര്യവും മാത്രമല്ല, ശനിദോഷത്തിന് ഇത്രയും നല്ലതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയില്ല. കാരണം ആ ഭഗവാനുമായിട്ട് ശനി പറഞ്ഞിട്ടുണ്ട്, അങ്ങയെ ഉപാസിക്കുന്നവരെ ഞാൻ തൊടില്ല എന്ന്. അങ്ങനെയുമുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ മഹാവിഷ്ണുവിനെ അവിൽ നിവേദിക്കാൻ പറഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്ന സുഹൃതവും ശ്രീത്വവും ഐശ്വര്യവും അതിൻ്റെ ഒരു തലം വേറെ തന്നെയാണ്. ഇവിടെ പൂർണ്ണ സംരക്ഷണമാണ്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണവും ഈ പറയുന്ന പൂർത്തീകരണവുമാണ്. ഒരു വിഷയത്തെ ആധികാരികമായി നമ്മൾ ചിന്തിച്ച് അതിനു വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് നമ്മളെ എത്തിക്കാൻ നമ്മുടെ കൂടെ ഒരു യോദ്ധാവിനെ പോലെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ക്ഷിപ്രപ്രസാദിയായ ആ നിൽക്കുന്ന ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് അദ്ദേഹം തന്നെ ചോദിച്ച് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടവിഭവമാണെന്ന് പറഞ്ഞാൽ അവിൽമാലയും അല്ല വെറ്റിലമാലയും അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരു ബുധനാഴ്ചയെങ്കിലും ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് ഇതുപോലെ കുറച്ച് അവിൽ നിവേദ്യം നടത്തി നോക്കൂ. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം മനസ്സുകൊണ്ട് മന്ത്രം പോലെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചെവിയിൽ കേൾപ്പിക്കൂ. നിങ്ങൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അതിന്റെ പൂർത്തീകരണത്തിലേക്ക്. ഇനിയിപ്പോ ഒരാൾ വിചാരിക്കുകയാണ് എല്ലാ ബുധനാഴ്ചയും ഞാൻ ഫോട്ടോയുടെ മുമ്പിൽ അവിൽ വെക്കാം, ഒരു വിരോധവുമില്ല, ഒരല്പം വെച്ച് പ്രാർത്ഥിച്ചോളൂ. കാരണം അതിനൊരു ഫലമുണ്ട്, അതിനൊരു ഗുണമുണ്ട്, അതിനും ഒരു അനുഗ്രഹ കലയുണ്ട്. നമ്മുടെ സങ്കല്പമാണ് ഭഗവാൻ. നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന, നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന, ആ ദർശനം ചെയ്ത് നിൽക്കുന്ന, നമുക്ക് കിട്ടുന്ന ആ ഒരു അനുഗ്രഹ കലയാണ് ആ ഈശ്വരൻ. ആ ഈശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെടും, അത് സംശയം വേണ്ട, ഉറപ്പാണ്. നമ്മുടെ മനസ്സിൽ ആ സങ്കല്പം നിറഞ്ഞു നിന്നാൽ ഭഗവാൻ വന്നിരിക്കും, അത് കേട്ടിരിക്കും. കേൾക്കാൻ തക്കവണ്ണം നമ്മുടെ മനസ്സ് ശുദ്ധമായിരുന്നാൽ. വളരെ ചെറിയ വഴിപാടാണ്, നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യത്തിന് നല്ലതാണ്, ശനിദോഷങ്ങൾക്ക് നല്ലതാണ്, നിങ്ങളുടെ പൂർണ്ണ സംരക്ഷകനാണ്, ഏറ്റവും നല്ല ഭക്തനാണ്, നല്ല ഉപാസകനാണ്, ശ്രീരാമസ്വാമിയുടെ ഏറ്റവും ശക്തനായ ഉപാസകനാണ്. അനുഗ്രഹത്തിൻ്റെയും അഗ്നിയുടെയും ഫലം ഒരേ സമയം ഉൾക്കൊള്ളുന്ന ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ ഭക്തവത്സലനാണ്. ഈ അനുഗ്രഹങ്ങൾ എല്ലാം ഒരു ഭക്തനായ മനുഷ്യന് ഈ ജന്മത്തിലേക്ക് നമുക്ക് ലഭ്യമാക്കാൻ സാധ്യമാകുന്നു. അത് കാരണം ബുധനാഴ്ച അവിൽ നിവേദ്യം മാസത്തിലൊന്നെങ്കിലും ഹനുമാൻ സ്വാമിക്ക് ചെയ്തു നോക്കൂ. വളരെ നിങ്ങളുടെ സംരക്ഷണം അത് ഭഗവാൻ ഏറ്റെടുത്തിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും എല്ലാ ഭഗവാന്മാരും അനുഗ്രഹിക്കുന്നുണ്ട്.
സംരക്ഷണം ഏൽക്കുന്നുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ മാസത്തിൽ ഒന്നായാലും മതി, വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിൽക്കുന്ന ഫലം നിങ്ങളിലേക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.